അതായത് ലോകത്തിന് അനുരൂപപ്പെടരുതെന്ന് പറയാൻ കാര്യം എന്താണെന്നറിയാമോ? നമ്മളുടെ ഈ ഭക്തി, നമ്മുടെ വിശ്വാസം, ദൈവസ്നേഹം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെ നിർവീര്യമായി. ഇപ്പം സ്വർണം പോലും കുറച്ച് കഴിയുമ്പോൾ അത് മങ്ങി വരണ കണ്ടിട്ടില്ലേ? ഇല്ലേ? കറ പിടിക്കും. വിശ്വാസത്തിന് കറ പിടിക്കും. അപ്പം സ്വർണം നമ്മുടെ വേർപ്പൊക്കെ ആയിട്ടും പിന്നെ അന്തരീക്ഷ പൊടിയൊക്കെ ആയിട്ട് പ്രതിപ്രവർത്തിച്ചാണ് അതിൻ്റെ കറയും അവസാനം കിട്ടനൊക്കെ ഉണ്ടാവും. നമ്മൾ സ്വർണം ഉരുക്കുമ്പോൾ കിട്ടുന്ന സാധനമാണ് അതിൻ്റെ പുറത്ത് കാണുന്ന ചവറും ചപ്പ് പോലുള്ള സാധനം കിട്ടണം. അതുപോലെ വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും കിട്ടൻ കയറും. ഇപ്പം എങ്ങനെ കയറണത്? മറ്റുള്ള വ്യക്തികളുമായി പ്രതിപ്രവർത്തിക്കുമ്പോഴാണ് വരണത്. വിശ്വാസമുള്ള വ്യക്തികൾ. ഇപ്പം നിങ്ങൾ നാളൊരു മത്സരത്തിൽ ചെന്ന് ചാടിയെന്ന് വിചാരിച്ചോ? മത്സരം ഈ ദിവസങ്ങളിലൊക്കെ അച്ഛൻ ധ്യാനിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് മത്സരം. മത്സരം എന്ന് പറയുന്നത് എന്താ? പല വ്യക്തികളുമായിട്ട് നമ്മൾക്ക് മത്സരം ഉണ്ടാകും. ഇപ്പം ആരോഗ്യമുള്ളവർക്ക് ആരോഗ്യ മത്സരം, പിന്നെ പിള്ളേരെ വെച്ച് ഇപ്പോൾ ഒരു അമ്മച്ചി സാക്ഷ്യം പറഞ്ഞില്ലേ, ആ സാക്ഷ്യം പറഞ്ഞപ്പോൾ അറിയാതെ അവർ പറഞ്ഞു പോയത് എന്താണ്? ഞാൻ ജയിച്ചെന്നാണ് പറഞ്ഞത്. അവരുടെ മകനാണ് ജയിച്ചതേ. ഞാനകത്തിരുന്ന് ശ്രദ്ധിച്ച്, അത് മനഃപൂർവ്വം പറഞ്ഞതല്ല, ആ സ്വാഭാവികമായിട്ട് പറഞ്ഞു പോയതാണ്. പക്ഷെ അറിയാതെയെങ്കിലും ഈ നമ്മുടെ ഈ മലബാറിലൊക്കെ ഉള്ള ഒരു തരം ഈ പോരു കോഴിയില്ലേ, കൊത്തുകോഴി, കോഴീനെ ഈ കോഴിയുടെ കാലിൽ ഇരുമ്പിൻ്റെ മുള്ള് കടുപ്പിച്ചിട്ട് കൊത്തിക്കും. നമ്മൾ സിനിമയിലൊക്കെ ഇടയ്ക്ക് കാണിക്കുന്ന കൊത്തുകോഴികൾ, പോരുകോഴികൾ. അതുപോലെ മക്കളെ നമ്മൾ പോരുകോഴികളാക്കും ചില സമയത്ത്. എന്താണ്? മറ്റുള്ളവരുമായിട്ട്, അനിയത്തിയുമായിട്ട്, ചേടത്തിയുമായിട്ട്, അയൽവാസിയുമായിട്ട് മത്സരിക്കാൻ. പല അമ്മമാർക്ക് ടെൻഷൻ എന്താണെന്നറിയാവോ? മക്കൾ തോറ്റത് മാത്രമല്ല, മക്കളുടെ മാർക്ക് കുറഞ്ഞത് മാത്രമല്ല, മറ്റുള്ളവരുടെ മക്കളിലും മറ്റുള്ളവരുടെ ആൾക്കാർക്ക്, ഇപ്പം മറ്റു നിങ്ങളുടെ അയൽവാസികൾ അല്ലെങ്കിൽ സഹപ്രവർത്തകർ, അവരെല്ലാം വീമ്പ് പറയണത് മക്കളെ വെച്ചാണ് പറയണത്. മക്കൾ ഏത് കോളേജിൽ പഠിക്കണേ, അവർക്ക് എവിടെ അഡ്മിഷൻ കിട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നിങ്ങൾ ഈ സാക്ഷ്യം പറയണ കാര്യങ്ങൾ പോലും നാളെ വീമ്പായിട്ട് പറഞ്ഞാൽ പണി കിട്ടും. ഇവിടെ ദൈവം നിങ്ങളെ ഉയർത്തിയിട്ടില്ലേ? വീട് വെച്ച് മക്കളെ ഉയർത്തിയും ജോലി കിട്ടി ഉയർത്തിയില്ലേ? അത് നിങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അറിയാതെയെങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു മത്സരമോ അഹന്തയോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ സംഭവം തിരിച്ചെടുക്കും. അതാണ് സംഭവം. അത് അഹന്ത ഭരിക്കാനും മറ്റുള്ള മുമ്പിൽ ആൾ കളിക്കാനും ഉപയോഗിക്കരുത് ഒരിക്കലും. മറിച്ച് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾക്കറിയാവില്ലേ, ഈ കൃപയെന്ന് പറയുന്ന സംഭവം ദൈവത്തിൻ്റെ പ്രസാദമാണ്. അനുഗ്രഹം നമുക്ക് വിഷയമല്ല ശരിക്കും. അനുഗ്രഹം തരുന്ന ആൾ ദൈവത്തിന് നമ്മളോട് പ്രസാദം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല.
അനുഗ്രഹം നമ്മുടെ നിത്യച്ചെലവിന് വേണ്ടി അപ്പോഴപ്പോഴും നിലനിൽപ്പിന് വേണ്ടി തരണതാണത്. ഈ ഭൂമിയിൽ ഫിസിക്കൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി ജോലി, വീട് ഒക്കെ തരും. അതിൻ്റെ പേരിൽ നിങ്ങളോട് ദൈവത്തിന് പ്രസാദം, കൃപയുണ്ടെന്ന് നമ്മൾ ധരിക്കരുത്. രണ്ടും രണ്ട് കാര്യമാണ്. നമുക്ക് വേണ്ടതെന്താ? ദൈവത്തിൻ്റെ ഒരു പ്രസാദം. എപ്പോഴും എൻ്റെ മകളാണ്, എൻ്റെ മകനാണ്, ദൈവം നമ്മളൊന്ന് ഓൺ ചെയ്യണം. നമ്മൾ പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, ദൈവം ഒന്ന് ഓൺ ചെയ്ത് കിട്ടിയാൽ മതി. നമ്മൾ ഏത് നരകക്കുഴിയിൽ നിന്നും ദൈവം നമ്മളെ തക്ക സമയത്ത് ഉയർത്തും. ഞാൻ നിന്നെ തക്ക സമയത്ത് ഉയർത്തുമെന്നല്ലേ പറഞ്ഞത്. ദൈവത്തിൻ്റെ തിരുസന്നിധി വിനയത്തോടെ നിൽക്കുക, അവിടെ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. അപ്പോൾ ദൈവ തിരുസന്നിധി നിൽക്കേണ്ടതിനൊരു നിൽപ്പുണ്ട്. അപ്പോൾ പൗലോസ് നമ്മളത് പഠിപ്പിക്കണം. പത്രോസും ശ്രുതിയുടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ശ്രുതിയുടെ ഹല്ലേലൂയ,
Hallelujah, hallelujah. അതിശക്തമായ യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ദൈവമേ സ്തോത്രം. കർത്താവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവമായ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ നിൽക്കാനുള്ള കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ നിറവ് കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കർത്താവേ, പരിശുദ്ധാത്മാവേ, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവേ, നിറച്ച് കവിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
അവിടുത്തെ ബലം ഞങ്ങൾ
അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു.
അവിടുത്തെ ബലം ഞങ്ങൾക്ക് ആവശ്യമെന്ന് കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ, പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.
പരിശുദ്ധാത്മാവേ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ശക്തമായി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, വരങ്ങളാലും കൃപകളാലും ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചെല്ലുന്ന ഓരോ മകന്റെയും മകളുടെയും ജീവിത നിയോഗങ്ങള്, ജീവിത ദുരിതങ്ങള്, അവിടെ സങ്കടങ്ങള്, അവിടെ അനുഭവിക്കുന്ന വിഷമതകള് കർത്താവെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah.
Praise the Lord.
Praise the Lord.
ഏറ്റു പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ശക്തമായ തിരുസന്നിധിയിൽ,
ദൈവത്തിന്റെ ശക്തമായ തിരുസന്നിധിയിൽ,
ശക്തമായ കരത്തിൻ്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
നിങ്ങൾ നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ.
നിങ്ങൾ ഉത്കണ്ഠകളെല്ലാം അവിടത്തെ ഏൽപ്പിക്കുവിൻ.
അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇപ്പൊ ദൈവ തിരുസന്നിധി നമ്മൾ നിൽക്കേണ്ടത് എങ്ങനെയാണ്? വിനയത്തോടെ, താഴ്മയോടെ. അപ്പം സാക്ഷ്യം, അനുഗ്രഹം ലഭിച്ചവർ പോലും അനുഗ്രഹത്തോടു കൂടി നമുക്ക് വീട് കിട്ടി, സ്ഥലം കിട്ടി, ജോലി കിട്ടി, അതൊന്നും മറ്റുള്ളവരുടെ മുമ്പിൽ അവരെക്കാൾ മെച്ചമാണ് നമ്മളെന്ന് വീമ്പിളക്കാനുള്ള ഉപാധിയാക്കി മാറ്റരുത്. അതിനെ മത്സര ബുദ്ധിയെന്ന് പറയും. മറ്റുള്ളവരെ എന്ത് കിട്ടിയാലും നിങ്ങൾ മറ്റുള്ളവരെ ഉടനെ പോയിന്റിൽ കൊണ്ടുവന്ന ഉടനെ മത്സര ബുദ്ധി വരും. മത്സര ബുദ്ധി വന്ന വചനം മത്സരത്തിനോട് യോജിക്കത്തില്ല. അതായത് 2 പത്രോസിൻ്റെ, അതായത് ഫിലിപ്പി 2:3, മത്സരം കാണിക്കുന്ന ആൾക്കാരെ ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആരാധിക്കുന്ന ദൈവമേ, മഹത്വപ്പെടുത്തുക. Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ബന്ധനങ്ങൾ അഴിക്കുന്നവരെ, കെട്ടുകൾ പൊട്ടിക്കുന്നവരെ, തിരുനാമത്തെ ഞങ്ങൾ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Philippi 2:3, മാത്സര്യമോ ഏറ്റു പറയുക,
മത്സര്യമോ
വ്യർത്ഥ അഭിമാനമോ
വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്.
മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. Praise the Lord.
Praise the Lord.
ഇപ്പം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മത്സരം മൂലം ഒന്നും ചെയ്യരുത്. ഇപ്പം പല ആൾക്കാരും മത്സരം മൂലമാണ് ചില സമയത്ത് പറമ്പ് മേടിക്കണത്, ചിലപ്പോൾ വീടെടുക്കണത്, വേലി കെട്ടണത് പോലും മത്സരമാണ്. വീട്ടിലുണ്ടാക്കുന്ന വഴക്ക് പോലും മത്സരമാണ്. ഇവിടെ മനുഷ്യ താൻ ആണത്തിനായിട്ട് മുഖത്ത് മീശയും വെച്ച് നടക്കുകയാണ്. ഇത് ആണുങ്ങ വേലി കെട്ടി പുറക്കാൻ കണ്ടില്ലേ? അപ്പോൾ അത് മറ്റുള്ളവർ വേലി കെട്ടുമ്പോൾ ചേടത്തി വീട്ടുകാരനോട് പറയണതാണ്. അതുകൊണ്ടാണ് പറയണത്. എന്ന് നമ്മളും വേലി കെട്ടാൻ വേണ്ടി നമ്മൾ ചെല്ലണം. കെട്ടണ്ടെന്നല്ല, മാന്യമായി പൊറുക്കണ്ടെന്നല്ല, മത്സരം മൂലം. ബൈബിൾ പറയണത് അത് വേറെ അരൂപിയാണ്, ഈശോൻ്റെ അരൂപിയല്ല, അത് ലോകാരൂപി ആയതുകൊണ്ടാണ് ഈശോ പറയണത്. അതാണ് ഒന്ന് പറഞ്ഞ്, മത്സരമോ വ്യർത്ഥ അഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം.
വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം.
ദൈവം നിങ്ങൾക്ക് എന്ത് ജോലി തന്നാലും എങ്ങനെ ദൈവം ഉയർത്തിയാലും അപ്പോഴും മറ്റുള്ളവരെ നമ്മൾ കൊച്ചാക്കി കാണിക്കരുത്.
ഇപ്പം ചില ആൾക്കാർക്ക്, അതായത് മനുഷ്യന്മാർ തന്നെ ഈ വീട്ടിൽ തന്നെയാണെങ്കിലും ചിലർ വരുമ്പോൾ അവർ വീട്ടുമുറ്റത്ത് കയറ്റിയിരുത്തി സംസാരിക്കത്തില്ല. ഭയങ്കര സങ്കടകരമായ. ഞാനൊരു ദിവസം ഒരു കുരിശിൻ്റെ വഴി നടത്തി ഒരു വീട്ടിൽ ചെന്ന്, എൻ്റെ കൂടെ ആ കുടുംബ യൂണിറ്റിൻ്റെ കുരിശിൻ്റെ വഴിയാണ് അത് നടത്തി, രാത്രിയല്ലേ കുരിശിൻ്റെ വഴി നടത്തുന്നത്. അപ്പോൾ ആ കുടുംബ വീടിൻ്റെ കുരിശിൻ്റെ വഴിയും നടത്തി. അപ്പോൾ തിരി തെളിക്കും, നമ്മൾ ഇരുട്ടത്ത് കൂടി പോകുമ്പോൾ തിരി തെളിക്കത്തില്ലേ? അപ്പം തിരിയും തെളിച്ച് ചെന്നപ്പോൾ ഉടനെ ആ വീട്ടുകാരത്ത് ഇറങ്ങി വന്നേച്ചും പറഞ്ഞ് പുറത്തുനിന്ന് നടത്തിയാൽ മതിയെന്ന് പറഞ്ഞ്. എന്താ കാര്യം എന്നറിയാം? അവർ ഗ്രാനൈറ്റ് ഇട്ടിരിക്കുകയാണ്. അത് കാരണം തിരി ഉരുക്കിയ ആൾക്കാർ ഗ്രാനൈറ്റ് ഇടരുത്, ഇവിടെ ചിരണ്ടാൻ ആരുമില്ലെന്ന് പറഞ്ഞു. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ആ തിരിയും പിടിച്ച് വന്ന ചില ആൾക്കാർ അവർക്കിഷ്ടമില്ല. അവരോടുള്ള അനിഷ്ടം എല്ലാവരും കൂടി കൂടി കൂട്ടി വെച്ച് പറഞ്ഞേക്കുകയാണ്. ഞാൻ ആ പള്ളി വെച്ച് അലക്കി. കാര്യം എന്നെ സംബന്ധിച്ചുള്ള ഒരു സാധനം ഞാൻ വെച്ചുകൊണ്ടിരിക്കത്തില്ല. പണ്ട് കയറ് പിരിച്ച് നടന്ന ആൾക്കാരാ. പണ്ട് ഒരു ചകിരി വെച്ചിട്ട് രണ്ട് വഴ നീട്ടി പിരിച്ചുകൊണ്ട് നടന്ന ആൾക്കാരാ. ദൈവം രക്ഷപ്പെടുത്തി കൊടുത്തപ്പോൾ അവരകത്തും കർത്താവ് പുറത്തുപോയി, ഇല്ലേ? ദൈവം കുറേ നാളത്തെ പ്രാർത്ഥന കേട്ട് പ്രാർത്ഥന കേട്ട് അവിടെ മക്കളെ വളർത്തി ഉയർത്തി, ഭർത്താവിന് ജോലി കൊടുത്ത്, അവിടെ പഴയ വീട് പൊളിച്ചു മാറ്റി രണ്ട് നില വീടിട്ട്, അവർ ടൈൽസ് മാറ്റി ഗ്രാനൈറ്റ് ഇട്ടപ്പോൾ ദേ ക്രൂശിതം പുറത്തും കുറിച്ചിച്ച ആളകത്തുമായി. ഇത് എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഉയർത്തിയാൽ നാളെ നിങ്ങൾ ഇതുപോലെ നമ്പർ കാണിക്കുമോ ഇല്ലയെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ ഈ പ്രാർത്ഥന താമസിക്കും. അതാണ് പ്രശ്നം. നിങ്ങളെ ഉയർത്തിയാൽ, നിങ്ങളുടെ മക്കളെ ഉയർത്തിയാൽ, ഭൗതികമായി ഉയർത്തിയാൽ, നിങ്ങൾ മറ്റുള്ളവരോടും ദൈവത്തോടും നാളെ ഇതുപോലെ കാണിക്കുമെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹം താമസിക്കും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാനാണ് പത്രോസ് പറയണത്, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ താഴ്മയോടെ.